ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു മുരിങ്ങയ്ക്കായും തക്കാളിക്കായും കൂടെ ഒരു തീയലാണ്. അതെങ്ങനെയാന്ന് നോക്കാം. അമ്മ തേങ്ങ വറുത്തരച്ച തീയൽ വെക്കുന്നത്. അതിന് വേണ്ടി തേങ്ങ അമ്മ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറക്കാം. നല്ലവണ്ണം അത് വറുത്തെടുക്കാം നമുക്ക്. നല്ലോണം ചുമക്കെ നമുക്ക് വറക്കണം. മുരിങ്ങക്കായും മാങ്ങായും ചക്കക്കുരുവും കൂടെ ഒഴിച്ച് കറി വെക്കും. അമ്മ ഇന്ന് മുരിങ്ങക്കായും തക്കാളിക്കായും കൂടെ തീയൽ വെക്കുന്നേ. നല്ല ചോറുണ്ണാനൊക്കെ നല്ലതാ തീയല്. ഇച്ചിരി കരിയാപ്പില ഇതിനകത്തോട്ടിടാം. കടുക് വറക്കുന്നതിനകത്ത് ഇച്ചിരി കരിയാപ്പില ഇടാമെങ്കിൽ നല്ലൊരു സാധാ കറിക്ക്. നമ്മൾ തേങ്ങ വറക്കുന്നതിനകത്ത് മൂക്കാറായി, പകുതി മൂപ്പായി. തീ കുറച്ചിട്ട് മൂപ്പിക്കണം, എന്നാലേ നമുക്ക് തേങ്ങ തീയൽ വെച്ചാലേ രുചിയുള്ളൂ. തീ കൂട്ടിയിട്ട് വറുത്താലങ്ങ് പുക കയറി തേങ്ങ പെട്ടെന്നങ്ങ് കരിഞ്ഞു മൂക്കും. അതുകൊണ്ട് നമുക്ക് തീയലിനൊക്കെ തേങ്ങ വറക്കുമ്പോൾ ഇച്ചിരി താമസം എടുത്ത് വേണം നമുക്ക് വറുത്തെടുക്കാൻ, അല്ലേ കറി കൊള്ളത്തില്ല. തേങ്ങ എല്ലാം ചുമന്ന് വന്നു, നല്ലതായിട്ട് മൂത്ത് ഒരു ചുമപ്പ് കളറായി ഉണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. കണ്ടോ, മതി, ഒരു സ്പൂണ് മതി. അര സ്പൂണ് മല്ലിപ്പൊടി, ഇനി ഇതൊന്ന് പച്ചമണം മാറണം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ശകല ഇറച്ചി മസാല, ജീരകം ഇറച്ചി മസാലയുടെ അത് മാത്രം ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം പോട്ടെ. പച്ചമണം പോയിട്ട് നമുക്കിത് തണുത്തിട്ട് ഇത് അരച്ചെടുക്കണം. നല്ലോണം അരയ്ക്കണം, ഇത് അരച്ച് എടുക്കണം.
ഈ പച്ചമണമെല്ലാം മാറി. ഇനി ഇത് നമുക്ക് തണുത്തിട്ട് അരച്ചെടുക്കാം. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഈ തണുക്കട്ടെ. തണുത്തിട്ട് നല്ലവണ്ണം നമുക്ക് അരച്ചെടുക്കണം. ഇത് നമ്മുടെ ചട്ടി ചൂടായി. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ 2-3 സ്പൂൺ കഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. ആയിട്ട് ഇച്ചിരി കടുകിടാം നമുക്ക്. കടുകിടാം. നമ്മുടെ കടുക് പൊട്ടുവാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് ചുമന്നുള്ളി, ഒരു 5 പച്ചമുളക് കീറിയത്, നീളത്തിൽ കീറിയതാ പച്ചമുളക്, ഉള്ളി ചെറുതായിട്ട് കീറിയത്. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ ഉള്ളി വഴന്ന്. ഇനി നമുക്ക് രണ്ട് മീഡിയം രണ്ട് തക്കാളിക്ക, അതിന് നല്ലവണ്ണം ഒന്ന് വഴന്ന് വരട്ടെ. നമുക്ക് കരിയാപ്പില ഇടാം. തക്കാളിക്കായി ഉള്ളി എല്ലാം കൂടെ വഴന്നു. നമുക്കിതിനകത്തോട്ട് മുരിങ്ങയ്ക്ക ഇടാം. നമ്മളൊരു 3 മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്.
നമുക്കിതിനകത്തോട്ട് പാകത്തിന് ഉപ്പ്, ഒരു അര സ്പൂൺ ഉപ്പിനമ്മ ഇട്ടു, അര സ്പൂൺ ഉപ്പിട്ടു. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേകാൻ വെക്കാം. ഇനി നല്ലോണം ഒന്ന് വേകട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ അരച്ചതൊഴിക്കാം, വറുത്തരച്ചത്. ജസ്റ്റ് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വേകട്ടെ. നമുക്ക് അടച്ച് വെക്കാം. നമ്മുടെ മുരിങ്ങയ്ക്ക തീയൽ റെഡിയായി. ഇതാണ് നല്ലൊരു തീയലാണ്, ചോറുണ്ണാനൊക്കെ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് കറി ഒരു പാത്രത്തിലേക്ക് സേവ് ചെയ്യാവേ. നല്ലൊരു തീയലാണ്. നല്ലൊരു കറിയാണ്. അമ്മ തന്നെ സേവ് ചെയ്ത് വെച്ചു. എല്ലാവരും ഇതുപോലെ കറി വെച്ച് നോക്കണം. നല്ലൊരു കറിയാണ്. ചോറുണ്ണാൻ നല്ലൊരു കറിയാണ്. പിന്നെ ചപ്പാത്തി തിന്നാനാന്നേലും ഈ കറി കൊള്ളാം. അതുപോലെ തന്നെ അമ്മയുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മയ്ക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.